ഫ്രണ്ട്സ്, അപ്പോൾ ബെൽറ്റ് വാർക്കലിന് ശേഷം ഒരു മൂന്ന് ദിവസത്തെ ഉണക്കത്തിന് ശേഷം നമ്മൾ ആ പലയൊക്കെ ഒന്ന് ഇളക്കി മാറ്റി. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞു flooring എന്നുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ആ ഫ്ലോറിങ്ങിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭൂമിയിൽ നിന്നും എത്ര രണ്ട് നമ്മൾ രണ്ടടി ഉയരത്തിലാണ് ഈ ഒരു ബെൽറ്റ് വാർക്കലും ഇതെല്ലാം കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് മുഴുവൻ, ആ ഉൾഭാഗം മുഴുവൻ നമ്മളുടെ റൂമായാലും അടുക്കളയായാലും എല്ലാ ഭാഗത്തും ഈ മണ്ണ് നിറയ്ക്കുക എന്നുള്ള ആ ഒരു ലെവൽ വരയ്ക്ക്, ആ ഒരു അസ്ഥിവാരം മുകളിലേക്ക് എത്രയുണ്ടോ അതിൻ്റെ ആ ലെവൽ വരയ്ക്കും മണ്ണ് ഇട്ട് നികത്തുക എന്നുള്ളതാണ്. മണ്ണിട്ട് മൂടുക. ഇവിടെയും നമ്മൾ ഉപയോഗിക്കുന്നത് ആ ഒരു യന്ത്രത്തിൻ്റെ സഹായം തന്നെയാണ്. ബോബ് കാറ്റ് എന്നോ ജെ സി ബി എന്നോ, ചെറിയ ജെ സി ബി, അതിനെയാണ് ബോബ് കാറ്റ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ഉപകരണം കൊണ്ട് തന്നെയാണ് ഇവിടെയും മണ്ണ് നിറയ്ക്കുന്നത്. നമ്മൾക്ക് ചിലപ്പോൾ നമ്മൾ ഈ അസ്ഥിവാരത്തിന് കുഴിച്ച മണ്ണ് പറ്റാതെ വരും. അതുകൊണ്ടാണ് നമ്മളിത് ഫില്ല് ചെയ്യുന്നത്. അസ്ഥിവാരം കുഴിച്ച മണ്ണുകൾ കൊണ്ടാണ് നമ്മളിത് ഫില്ല് ചെയ്യുന്നത്. ചിലപ്പോൾ അത് പോരാതെ വരാം. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്നും വേറെ മണ്ണെടുത്ത് ഇടേണ്ടി വരും. ഇവിടെ നമ്മൾക്ക് നമ്മളുടെ മണ്ണ് മതിയായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അസ്ഥിവാരം കുഴിച്ചതിന് പുറമെ നമ്മൾക്ക് മണ്ണ് വേറെ നമ്മൾ ഈ അടുക്കളയിലെ മാലിന്യങ്ങൾ, അടുക്കളയിൽ പാത്രം കഴുകിയ വെള്ളവും എല്ലാം പോകുന്നതിനായിട്ടും ഒരു കുഴി കുഴിക്കണം. അതെല്ലാം ഇപ്പോൾ നിർബന്ധങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു കുഴി, അതേമാതിരി ടോയ്ലറ്റിന് വേണ്ടിയിട്ടുള്ള ആ സെപ്റ്റിക് ടാങ്ക് അത് കുഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു മണ്ണ്, അതേമാതിരി കിഴ കിണറിന് കിണറിന് കുഴിച്ച മണ്ണ്, ഇതെല്ലാം തന്നെ നമ്മൾക്ക് ഇവിടെ ഉണ്ട്. ചിലപ്പോൾ അത് പറ്റാതെ വരും ചില സമയങ്ങളിലെങ്കിലും ചിലർക്കെങ്കിലും. അപ്പോൾ വേറെ മണ്ണിനെയും നമ്മൾ ആശ്രയിക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ ഈ ഒരു മണ്ണ് പാകത്തിന് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ മണ്ണ് ഉപയോഗിച്ചാണ്. അത് നല്ല ഉറപ്പുള്ള മണ്ണാണ്. ഉറപ്പുള്ള ഒരു ഭൂപ്രദേശമായതുകൊണ്ട് തന്നെ നല്ല മണ്ണാണ്, ഉറപ്പുള്ള മണ്ണുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഫില്ല് ചെയ്യുന്നത്. ഇത് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് വെള്ളമൊഴിച്ച്, നല്ല പോലെ വെള്ളമൊഴിച്ച് ഇതിനെ പിന്നെയും നല്ല പോലെ അമുക്കി ഒന്ന് സെറ്റാക്കി വെക്കണം. നമ്മൾ നേരത്തെ നമ്മളുടെ വീഡിയോയിൽ കാണിച്ചിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേ എല്ലാം അസ്ഥിവാരം പുറമേ എല്ലാം നമ്മൾ നന്നായിട്ട് സിമെൻറ്റ് തേച്ച് ഫിനിഷ് ചെയ്തിരുന്നു. ഉൾഭാഗം അങ്ങനെ ഫിനിഷ് ചെയ്തിരുന്നില്ല. കല്ലിൻ്റെ ഇടയിലെല്ലാം ഗ്യാപ്പുകളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഉൾഭാഗങ്ങളിലുണ്ടായിരുന്ന ആ കല്ലിൽ എൻ്റെ ഇടയിലുണ്ടായിരുന്ന ആ ഗ്യാപ്പുകളും മറ്റും നമ്മൾക്ക് ഈ വിധത്തിൽ മണ്ണും വെള്ളവും കൂടി ഉഴ കുഴയുമ്പോൾ അതിൽ പോയി നിറയും. അങ്ങനെ അത് ഫില്ലാവും. അങ്ങനെ വേണം അത് ഫില്ലാക്കാൻ. അതുകൊണ്ടാണ് നമ്മളത് ആ ഒരു ഗ്യാപ്പ് അങ്ങനെ സിമെൻറ്റൊന്നും തേക്കാതെ വിട്ടത്. ഈ വെള്ളവും ഈ മണ്ണുമെല്ലാം കൂടെ കുഴഞ്ഞ് അതെല്ലാം കൂടെ ആ കല്ലിൻ്റെയും എല്ലാറ്റിൻ്റെയും ഇടയിൽ പോയി അവിടെ ആ ഭാഗങ്ങളെല്ലാം ഫില്ലാക്കും. ഈ ഒരു ലെവലിൽ മണ്ണിട്ട് അതിനെ വെള്ളവുമെല്ലാം കുഴച്ച് ഒന്ന് സെറ്റാക്കി എടുത്ത് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഉണങ്ങി അത് ഒരുവിധം താഴ്ന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ബെൽറ്റ് വാർത്തതിൻ്റെ ആ ഒരു ലെവലിലേക്ക് അത് താഴ്ന്ന് അവിടെ ഉറയ്ക്കും. അത്രയ്ക്കും ബലമുള്ള ഒരു സ്ഥലമായിട്ട് ആ ഒരു flooring മാറും. അതിൻ്റെ മുകളിലാണ് നമ്മൾ പിന്നെ ഫ്ലോറിങ്ങിനുള്ള പരിപാടികളെല്ലാം ചെയ്യുക. അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല, കാരണം ഇത് കുറച്ച് ദിവസം ഇങ്ങനെ ഇരിക്കണം. അത് നന്നായി ഉണങ്ങി സെറ്റാവണം. ആ മണ്ണെല്ലാം ലെവലെല്ലാം ഒന്ന് താഴ്ന്ന് നല്ല ഉറച്ച ഒരു പ്രദേശമായിട്ട് ഒരു ഭാഗമായിട്ട് മാറണം. നമ്മൾ മണ്ണ് ഫില്ല് ചെയ്ത് ഏകദേശം മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ലെവൽ കുറച്ച് ഒരു ലെവൽ താഴ്ന്നിരിക്കുന്നു. പക്ഷേ ഇനിയും ഉറപ്പുള്ളതായിട്ടില്ല. ആ ജലാംശമൊക്കെ അവിടെ തന്നെയുണ്ട്. അത് ഒന്നുകൂടി ഇനി വരണ്ട് വരണ്ട് എന്ന് പറഞ്ഞാൽ ആ ജലാംശമെല്ലാം പോയി അത് നല്ലപോലെ ഉറയ്ക്കണം. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ താഴും. ഇപ്പോൾ നമ്മൾ കാണിച്ചു ഈ ഒരു ബെൽറ്റ് വാർത്തതിൻ്റെ ആ ഒരു ഇതാണ് പത്ത് സെൻറ്റിമീറ്റർ ആ ഒരു വിഡ്ത്താണ് കാണുന്നത്, ആ ഒരു നീളം നീളമാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിലേക്കെങ്കിലും അതൊന്ന് താഴ്ന്നു കിട്ടണം. പിന്നെയാണ് നമ്മൾ ഫ്ലോറിങ്ങിനുള്ള മറ്റുള്ള പരിപാടികൾ ആരംഭിക്കുക. അതിന് ഇനിയും കുറച്ച് ദിവസം പിടിക്കും. കാരണം ഇതൊന്ന് ഉറ ഇപ്പോൾ നമുക്ക് ആ ലെവൽ കാണുന്നുണ്ട് താഴ്ന്നതിൻ്റെ. കുറച്ചുകൂടെ ഇനി ഇത് ഈ ഒരു ലെവൽ താഴ്ന്നു കിട്ടണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ഫ്ലോറിങ്ങിൻ്റെ മറ്റുള്ള പരിപാടികൾ ചെയ്യുവാൻ കഴിയുകയുള്ളൂ. നമ്മൾ നമ്മളുടെ നേരത്തെ വീഡിയോ കാണുമ്പോഴെല്ലാം നിങ്ങൾക്കറിയാം ഈ ഒരു പ്രദേശമെല്ലാം കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അവിടെയുമെല്ലാം വൃത്തിയാക്കി അതും ഒരു പ്ലോട്ടായി മാറിയിട്ടുണ്ട്. അവിടെയും ഒരു വീട് വയ്ക്കാനുള്ള ഒരു സ്ഥലം ഒരു പ്ലോട്ടായിട്ടുണ്ട്. ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും ഓരോ പണികൾ പുരോഗമിക്കും തോറും നമ്മളുടെ ആ ഒരു വീടിൻ്റെ ആകൃതിയും എല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾക്ക് കാണാനും കഴിയുന്നുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, അടുക്കളയിൽ നിന്നുമുള്ള ആ വെള്ളമെല്ലാം, പാത്രം കഴുകുമ്പോഴുള്ള വെള്ളവും മറ്റുള്ള വെള്ളവുമെല്ലാം ഒഴുകിപ്പോകാൻ അതിനും ഒരു കുഴി വേണം. പണ്ടെല്ലാം ഏതെങ്കിലും തെങ്ങിൻ ചുവട്ടിലേക്കോ വാഴച്ചുവട്ടിലേക്കോ തൊടിയിലേക്കോ എല്ലാം ഒഴുക്കുകയായിരുന്നു. ഇപ്പോൾ അതൊന്നും പാടില്ല. അതേമാതിരി തന്നെ നമ്മളിവിടെ അടുത്ത് തന്നെ ആ സെപ്റ്റിക് ടാങ്കിൻ്റെ ആ സ്ഥാനവും നമ്മൾ അതിനുള്ള ഒരു സെപ്റ്റിക് ടാങ്കിനുള്ള കുഴിയും കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണ്ണും എല്ലാം എടുത്താണ് നമ്മളിത് ഫില്ല് ചെയ്തത്. നമ്മൾക്ക് നമ്മളുടെ കാലുകൊണ്ടോ മറ്റോ ഒന്ന് പതുക്കെ ചവിട്ടി നോക്കിയാൽ അറിയാം നിലം എത്രത്തോളം ഉറച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട് അത് ഉറച്ചിട്ടില്ല, ഉറയ്ക്കാൻ ഇനിയും കുറച്ച് സമയമെടുക്കും. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇത്രയും വ്യക്തമായിട്ട് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോ കാണുന്നവർക്ക് ഇനിയും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഇത്തരം വീടുകൾ പണിയുമ്പോൾ നമ്മൾ ഒരു താൽക്കാലിക ഷെഡ് കറണ്ട് കിട്ടാനും എല്ലാം കെ എസ് ഇ ബിയിൽ നിന്നും അനുവാദം വാങ്ങിച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾക്കിനി പെർമനൻ്റായിട്ട് ഇനി സ്ഥിരമായിട്ട് കറണ്ട് കിട്ടാനുള്ള ആ ഒരു പരിപാടികളൊക്കെയാണ് ഈ നടക്കുന്നത്. അതിൻ്റെ പോസ്റ്റും കാര്യങ്ങളുമെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഫ്ലോറിങ്ങിൻ്റെ വീഡിയോയുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബൈ, എൻജോയ്.